കരുവഞ്ചാൽ വായാട്ടുപറമ്പിൽ അമിത വേഗതയിലെത്തിയ കാറിടിച്ച് മധ്യവയസ്കന് ദാരുണാന്ത്യം. വായാട്ടുപറമ്പിലെ പേട്ടയിൽ ജിമ്മിയാണ് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം നടന്നത്. വിവരങ്ങളുമായി അമൽ ചേരുന്നുണ്ട്. അമൽ, എങ്ങനെയാണ് അപകടം നടന്നത്? അശ്രദ്ധ മൂലമാണോ അപകടത്തിന് ഇടയാക്കിയത്? അതല്ല മറ്റു പല കാരണങ്ങളുമുണ്ടോ?
അതായത് ഈ അപകടമുണ്ടാകുന്നത് കരുവഞ്ചാൽ വായാട്ടുപറമ്പ് മലയോര ഹൈവേയിൽ മുണ്ടച്ചാലിലാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഇത്തരത്തിൽ ഈ മരിച്ച ആ പേട്ടയിൽ ജിമ്മി നിർമ്മാണ കരാറുകാരൻ കൂടിയാണ്. അങ്ങനെ തൊഴിലാളികൾക്ക് ഉച്ചഭക്ഷണവുമായി സ്കൂട്ടറിൽ പോകുകയായിരുന്നു. ഈ സമയത്ത് ഫോണിലേക്ക് കോൾ വന്നതിനാൽ ഈ കാണുന്ന അപകടം നടന്ന സ്ഥലത്ത് വാഹനമൊതുക്കി സംസാരിക്കുകയായിരുന്നു. അതിനിടെയാണ് അമിത വേഗത്തിലെത്തിയ കാർ ഇത്തരത്തിൽ ഇടിക്കുന്നത്. ഇതിനുശേഷം കാർ തൊട്ടടുത്ത താഴ്ചയിലേക്ക് മറിഞ്ഞു. ഈ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ചെറുപുഴ തിരുമേനിയിലെ ഇരുപത്തിയൊന്നുകാരിയായ റോസ്മേരി വർഗീസാണ് അപകടത്തിനിടയാക്കിയ ഈ കാർ ഓടിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാറിനകത്ത് മദ്യക്കുപ്പികളൊക്കെ കാണാം. അതുകൊണ്ട് മദ്യപിച്ചിട്ടാണോ ഇത്തരത്തിൽ വാഹനം ഓടിച്ച് അപകടം ഉണ്ടാക്കിയതെന്ന ഒരു സംശയവും നിലനിൽക്കുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മറ്റു നടപടികൾ നടപടികൾക്കായി കൊണ്ടുപോയിട്ടുണ്ട്.